നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 മാർച്ച് 29-ാം തീയതി മഹാശനി മാറ്റം, അതായത് 2.5 വർഷക്കാലം കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. പിന്നെ 2.5 വർഷക്കാലമാണ് ശനി സാധാരണ ഒരു രാശിയിൽ നിൽക്കുക. അപ്പം ആ ശനി ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയിലുള്ളവർക്ക് ഏഴര ശനിയായിരിക്കും. അതായത് ഏഴര ശനിയുടെ ജന്മശനിയായിരിക്കും. അതിൻ്റെ പിന്നിൽ, അതായത് 12-ാം ഭാവത്തിൽ നിൽക്കുന്ന രാശിക്കാർക്ക് അവർക്ക് ഏഴര ശനിയുടെ അവസാന പാദമായിരിക്കും. പിന്നെ മേടം രാശിക്കാർക്കും ഏഴര ശനി ആയിരിക്കും. അങ്ങനെ രാശി മാറ്റം, അതായത് 2025 മാർച്ച് 29 മുതൽ ശനി കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണഫലങ്ങൾ ഉണ്ടാകുന്നത്, അവരെന്തൊക്കെ ഗുണങ്ങളാണ് അവരുടെ ജാതകത്തിൽ വന്നു ചേരുക, അല്ലെങ്കിൽ അവരുടെ ജീവിതയാത്രയിൽ എന്തെല്ലാം ഗുണഫലങ്ങൾ വന്നു ചേരും, ഏതെല്ലാം രാശിക്കാർക്കാണ് ശനി അല്പം ദോഷസ്ഥാനത്തേക്ക് വരുന്നത്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നേരത്തെ അറിഞ്ഞു വയ്ക്കാം. വളരെ മുമ്പ് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് യാത്രകളോ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. അപ്പം അതിനനുസരിച്ച് പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്ത് വരാൻ പോകുന്ന ശനിയുടെ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരുമെന്നറിഞ്ഞു കഴിഞ്ഞാൽ prevention is better than cure. അപ്പം അതിനുള്ള പരിഹാരങ്ങൾ നേരത്തെ നേരത്തെ തന്നെ ചെയ്ത് നമ്മൾക്ക് നമ്മളുടെ ഭാഗം കൂടുതൽ വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് കുംഭം രാശിക്കാർ. അവരുടെ ഏഴര ശനിയുടെ ജന്മശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അവർക്ക് വരാൻ പോകുന്നത് ഏഴര ശനിയുടെ അവസാന ഭാഗമാണ്. ഈ ഏഴര ശനി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ 3 പ്രാവശ്യം ഏഴര ശനി ഒരു ജാതകത്തിൽ ഉള്ളവർ ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടതായി വരാം. ബാല്യത്തിൽ വരുന്നത് ഏഴര ബാല്യത്തിൽ വരുന്ന, അതായത് 20 വയസ്സിൽ താഴെ വരുന്നവർക്കുള്ള ഏഴര ശനി എന്ന് പറയുന്നത് ആദ്യത്തെ 2.5 വർഷക്കാലമായിരിക്കും ആ ശനിയുടെ ദോഷങ്ങൾ അവരെ ബാധിക്കുക. 20 വയസ്സ് മുതൽ 40 വരെ ഉള്ള വയസ്സുകൾക്കുള്ളിൽ, 40 എന്ന് പറയുന്നത് 20, ഇപ്പോൾ 1 മുതൽ 25 വരെ, 25 മുതൽ 50 വരെ, 50 മുതൽ മേലോട്ടും, അങ്ങനെ നമ്മൾ 3 തട്ടുകളായിട്ട് തിരിക്കുകയാണെങ്കിൽ 25 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവർക്ക് രണ്ടാമത്തെ ഘട്ടത്തിലെ ഏഴര ശനി വരുമ്പോൾ അതിലെ ജന്മശനി, രണ്ടാം ഘട്ടത്തിൽ വരുന്ന ശനി, അതായത് ജന്മത്തിൽ വരുന്ന ശനി ആയിരിക്കും അല്പം പ്രശ്നങ്ങൾ വരുത്തുക.
പിന്നെ 50 വയസ്സും 70 വയസ്സും കഴിഞ്ഞിട്ടുള്ളവർക്ക് ഏഴര ശനി വരുമ്പോൾ അവരുടെ ജീവിതത്തിലെ അവസാനത്തെ ഏഴര ശനിയാണെങ്കിൽ അത് അല്പം ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തുക തന്നെ ചെയ്യും. തളർച്ചയും ക്ഷീണവും അസ്വാസ്ഥ്യങ്ങളും അതിനെ അതിജീവിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിജീവിച്ചാൽ പിന്നെ അവർക്ക് ദീർഘായുസ്സാണെന്നാണ് പറയുക. അപ്പോൾ കേസരി, ഗജകേസരിയോ കേസരിയോ ഒക്കെ ഉള്ളവർക്കായിരിക്കാം അങ്ങനെ മൂന്നാമത്തെ ശനിയെയും അതിജീവിക്കാൻ സാധിക്കുക. പിന്നെ കണ്ടകശനി എന്ന് പറയുന്നത് ഒരു രാശിയുടെ നാലാം ഭാവത്തിൽ, അതായത് ജനിച്ച രാശിയുടെ ഏത് രാശിയിലാണോ നമ്മൾ ജനിച്ചത്, അതായത് ചന്ദ്രൻ നിൽക്കുന്നത് ഏത് രാശിയിലാണോ അല്ലെങ്കിൽ ഏത് കൂറിലാണോ ആ കൂറിൻ്റെ നാലാമത്തെ രാശി അല്ലെങ്കിൽ നാലാമത്തെ കൂറിൽ ശനി വരുമ്പോൾ അത് കണ്ടകശനിയാവും. ആ കണ്ടകശനി ബാധിക്കുന്നത് കുടുംബ പ്രശ്നങ്ങൾക്കായിരിക്കും. വീട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, വീട് മാറ്റിപ്പണിയാൻ യോഗമുണ്ട്, വീട് പൊളിച്ചിട്ട് അത് സമയത്ത് പണിത് തീർക്കാമെന്ന് വിചാരിച്ച് തുടങ്ങും, പക്ഷേ സമയത്ത് അത് പണി തീർക്കാൻ പറ്റാതെ ഇടയ്ക്ക് വെച്ച് പണി നിർത്തേണ്ടി വരും. വീട് പണിയുമ്പോൾ തന്നെ ചില കഷ്ടനഷ്ടങ്ങൾ വരും. അങ്ങനെ നാലാമിടവുമായി ബന്ധപ്പെട്ട് നമ്മൾ താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ വീടൊക്കെ പണിത് കഴിഞ്ഞെന്നാൽ താമസിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ദൂരേക്ക് എവിടേക്കെങ്കിലും സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വാസ്ഥ്യമോ ആരോഗ്യ പ്രശ്നങ്ങളോ എന്ത് വേണമെങ്കിലും വരാം. അപ്പോൾ കണ്ടകശനി ജനിച്ച രാശിയുടെ നാലാമത്തെ രാശിയിൽ ശനി വരുമ്പോഴുണ്ടാവുന്ന ആ 2.5 വർഷക്കാലം കണ്ടകശനി എന്ന് പറയുന്നത് അവർക്ക് കുടുംബ സംബന്ധമായ പ്രശ്നങ്ങൾ വരാം. പിന്നെ ഏഴാമിടത്ത് ജനിച്ച രാശിയുടെ ഏഴാമിടത്ത് ശനി വരുമ്പോൾ അത് കണ്ടകശനി. ഏഴാമിടം എന്ന് പറയുമ്പോൾ മാർഗസ്ഥാനമാണ്. കുട്ടികളെ പോലുള്ള കുട്ടികൾക്കും വയസ്സായവർക്കും ഒക്കെ അവരുടെ മാർഗസ്ഥാനമാണ്, മുന്നോട്ടുള്ള വഴിയാണ്. എന്നാൽ വിവാഹിതർക്ക്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവർക്ക് ഇണയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം, വിവാഹം നീണ്ടുപോകാം, വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾ വരാം. അപ്പം അവിടുത്തെ കണ്ടകശനി എന്ന് പറയുന്നത് തൻ്റെ ഗുരുസ്ഥാനത്തുള്ളവർക്കോ തന്നെ മാർഗനിർദ്ദേശം നൽകുന്നവർക്കോ അല്ലെങ്കിൽ തൻ്റെ ഇണയും തുണയുമായി നിൽക്കുന്നവർക്കോ പ്രശ്നങ്ങൾ വരാം. നമ്മളുടെ കണ്ടകശനി കൊണ്ട് നമ്മളെ സഹായിക്കാൻ വരുന്ന, നമ്മുടെ മാർഗസ്ഥാനം വരുന്ന നമ്മളുടെ ഭർത്താവിന്, നമ്മളുടെ ഭാര്യയ്ക്ക്, നമ്മളുടെ പ്രണയിതാവിനൊക്കെയാണ് പ്രശ്നങ്ങൾ വരാൻ സാധ്യത. അതും ഇതുപോലെ തന്നെ ശനി എപ്പോഴും ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുന്നതിന് 2.5 വർഷമെടുക്കും. ഇടയ്ക്ക് വക്രത്തിലൊക്കെ പോരുമെങ്കിലും രാശി സ്ഥാനം അങ്ങനെ മാറുന്നില്ല.
പിന്നെയുള്ളത് 10-ൽ ശനി വരുമ്പോഴാണ്. ജനിച്ച രാശിയുടെ 10-ാം ഭാവത്തിൽ ശനി വരുമ്പോൾ ആ ശനിയെ നമ്മൾ സാധാരണ പറയുക കർമ്മസംബന്ധം. 10-ാം ഭാവത്തെ കൊണ്ട് നമ്മൾ കർമ്മത്തെയാണ് ചിന്തിക്കുന്നത്. അപ്പം നമ്മുടെ ഔദ്യോഗിക രംഗത്ത് പ്രശ്നങ്ങൾ വരാൻ, ജോലി കാത്തിരിക്കുന്നവർക്ക് ഓർഡർ കിട്ടിയിട്ട് ചിലപ്പോൾ സമയത്ത് ജോയിൻ ചെയ്യാൻ പറ്റാതെ വരാം. അപ്പോഴത്തേക്കൊരു സ്റ്റേയോ എന്തെങ്കിലും ഒരു കേസോ ഒക്കെ വന്ന് പ്രശ്നങ്ങൾ വരാം. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രളയം പോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം. അല്ലെങ്കിൽ എന്ത് പ്രശ്നം വന്നിട്ടും നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ നമുക്ക് ജോലി കൃത്യമായി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരാം. പിന്നെ സ്ഥലം മാറ്റം വരാം. പോസ്റ്റുകൾ ഒഴിവായി കുറവായതുകൊണ്ട് ചിലപ്പോൾ ജോലി പെട്ടെന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെടാം. അപ്പം എന്തായാലും 10-ലെ ശനി അതും കണ്ടകശനിയാണ്. ആ കണ്ടകശനിയെ കർമ്മരംഗത്തെ നമ്മളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർ എത്ര അധ്വാനിച്ച് പഠിച്ചാലും റിസൾട്ട് അല്പം വൈകും. അപ്പം അങ്ങനെ വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ലാസ്റ്റ് ഉള്ളത് അഷ്ടമശനി. ഒരു ജനിച്ച രാശിയുടെ 8-ാം ഭാവത്തിൽ ശനി വരുന്നതിന് അഷ്ടമശനി എന്നാണ് പറയുന്നത്. അഷ്ടമശനി ഏഴര ശനിയേക്കാളും കണ്ടക ശനിയേക്കാളും ഒക്കെ കഷ്ടമാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഉള്ളതുകൊണ്ട് എപ്പോഴും ഇവർ പിടിച്ചു നിൽക്കും. പക്ഷെ എപ്പോഴും ചെയ്യാത്ത തെറ്റിന് പഴി, ആരോഗ്യ പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ഒന്നൊഴിയാതെ ഇങ്ങനെ ഒന്നിനെ പറയും ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നൊക്കെ പറയണ പോലെ ഒരു പ്രശ്നം വന്ന് തീരുമ്പോഴേക്കും അടുത്ത പ്രശ്നം, അടുത്ത പ്രശ്നം തീരുമ്പോഴേക്കും അടുത്ത പ്രശ്നം, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ നൂലാമാലകൾ എപ്പോഴും ഈ അഷ്ടമ ശനിക്കാർക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവരിത് മനസ്സിലാക്കിക്കൊണ്ട് അവരതിന് വേണ്ട പ്രാർത്ഥനകൾ ചെയ്യുക, ശനിയെ ആചരിക്കുക, ശനിയെ ബഹുമാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിനുള്ള കരുതലുകൾ എടുത്തു കഴിയുമ്പോൾ ആ ദോഷത്തെ നമുക്ക് ആ തീൽക്കരുത് നമുക്ക് പിടിക്കുമ്പോൾ എന്താ ചെയ്യാ, നമ്മളത് ഇത് പൊള്ളുമെന്നൊരു സാധനമാണെന്ന് അറിയുമ്പോൾ നമ്മൾ അതിനുള്ള പ്രിവെൻഷൻ എടുത്തുകൊണ്ട് നമുക്കതിനെ തൊടാൻ പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കുവാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇനി ഒരാളുടെ ജാതകത്തിൽ പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അവർ ശനിദശയിലാണ് ജനിക്കുന്നത്. ഈ ശനിദശയിൽ ജനിക്കുന്നവർക്ക് ശനി 19 വർഷം കിട്ടില്ല. കാരണം ഒരു ശനിദശാകാലം എന്ന് പറയുന്നത് 19 വർഷമാണ്. അവരുടെ ഗർഭത്തിൽ തന്നെ പോകും. ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ചിലപ്പോൾ ഒരു 16 വർഷമോ 17 വർഷമോ ചിലപ്പോൾ 18 വർഷത്തിന്റെ കുറച്ച് ഒരു 17 വരെ വർഷം വരെ കിട്ടാം. രണ്ടാം വർഷക്കാർക്കാണെങ്കിൽ ഒരു 16 വർഷത്തിൽ കുറവേ കിട്ടുള്ളൂ. മൂന്നാം പാദത്തിൽ ജനിച്ചവരാണെങ്കിൽ 12-ൽ കുറവേ കിട്ടുള്ളൂ. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് നാലാം പാദത്തിലാണെങ്കിൽ 4 വർഷത്തിൽ കുറവ്. അപ്പം 4, 8, 12, 18 അങ്ങനെയാണ് വരിക. 4.5 തൊട്ടിട്ട് വരും. അപ്പം അങ്ങനെയാണ്. അപ്പം പൂയ അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനിദശയിൽ ജനിച്ചിരിക്കുന്നതുകൊണ്ട് അവരുടെ ദശാനാഥൻ ശനിയായതുകൊണ്ട് ശനിയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് കുറച്ച് ഇളതരം, കുറച്ച് ലാഭം കിട്ടും. കാരണം അവരുടെ രാശിനാഥൻ അവരെ റെസ്പെക്റ്റ് ചെയ്തോളും, അവരെ ശ്രദ്ധിച്ചോളും. ആ രാശിനാഥനെ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഒരു സ്വന്തം വീട്ടിലല്ലേ, അപ്പോൾ ഒരിത്തിരി രക്ഷ കിട്ടുമെന്നുള്ളൊരു വിശ്വാസം അവർക്ക് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം പൂയ അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ട്. പിന്നെ മകരൻ രാശിയും കുംഭൻ രാശിയും ശനിയുടെ സ്വക്ഷേത്രങ്ങളാണ്. സ്വക്ഷേത്രങ്ങളിലുള്ളവർക്കും ശനി അവരുടെ സ്വന്തം ക്ഷേത്രത്തിലായതുകൊണ്ട് മകരൻ രാശിക്കാർക്ക് ഇപ്പോൾ ഏഴര ശനിയുടെ രണ്ടാം പാദമാണ് നടക്കുന്നത്, അല്ല ഏഴര ശനിയുടെ രണ്ടാം പാദമാണ് നടക്കുന്നത്. അവർക്ക് വ്യാഴം അഞ്ചിലുള്ളത് കൊണ്ട് അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇനി അവർക്ക് മകരൻ രാശിക്കാരുടെ ശനിദോഷം മാറുകയാണ്. എന്നാൽ കുംഭൻ രാശിക്കാർക്ക് ഇപ്പോൾ അവർക്ക് ജന്മശനി ആണെങ്കിൽ പോലും ആ ജന്മശനിയുടെ അവസാനം കഴിഞ്ഞിട്ട് അവർക്ക് രണ്ടാം പാദത്തിലേക്ക് വരികയാണ്. രണ്ടാം പാദത്തിൽ ശനി വരുമ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പം ഏറ്റവും കൂടുതൽ ഇനി ശ്രദ്ധിക്കേണ്ട രാശിക്കാരെ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. 29/3/2025 ശനിയുടെ ദോഷം കൊണ്ട് ഏഴര ശനി വരുന്നവരാരൊക്കെയാണ്, അവരെന്തൊക്കെ പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടത്, മറ്റ് 27 നക്ഷത്രക്കാർക്ക് എന്തെല്ലാം പ്രാർത്ഥനകൾ ചെയ്യണമെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കുംഭൻ രാശിയിൽ നിന്നും ശനി മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ കുംഭൻ രാശിക്കാർക്ക് അവരുടെ ഏഴര ശനിയുടെ അവസാന പാദത്തിലേക്ക് കടക്കുമ്പോൾ പ്രായമായവർ, 50 വയസ്സ് കഴിഞ്ഞ ശനിദശ ഉള്ളവരൊക്കെ അല്ലെങ്കിൽ ഏഴര ശനി അനുഭവിക്കുന്നവർ കുംഭൻ രാശിയിലുള്ളവർ എന്ന് പറയുന്ന അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദവും ചതയവും പൂരിട്ടാതിയുടെ അവസാന 3 പാദവും വരുന്നവർ കുറച്ച് അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. വിഷ്ണുമായ സ്വാമിയെയോ ധർമ്മശാസ്താവിനെയോ ഒക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ഹനുമാൻ ചാലിസ ജപിക്കുക, ഹനുമാൻ ചാലിസ കേൾക്കുക, ഹനുമാൻ സ്വാമിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്ക് ഇവരുടെ ദോഷങ്ങൾ ഇപ്പോൾ തന്നെ അതിനുള്ള പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ട് ശ്രീരാമജയം എന്നൊക്കെ ഒരു 108 പ്രാവശ്യം എഴുതുമ്പോൾ ശനി കൊണ്ടുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും മാറ്റാൻ സാധിക്കും. ശനിയാഴ്ച ദിവസം കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കുക, എള്ള് തലയ്ക്കൊഴിഞ്ഞൊഴുക്കിക്കളയുക, ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുക, ഇതെല്ലാം ശനിക്ക് ചെയ്യാവുന്ന വഴിപാടുകളാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ മാറ്റം അവരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനിയുടെ ജന്മശനി എന്ന രണ്ടാം ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ മധ്യവയസ്സുകാരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. 25 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവർ അവർക്ക് ശനിയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ വരാം, ടെൻഷൻ വരാം. അതുകൊണ്ട് അവരും ആഞ്ജനേയ സ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും അല്ല ശ്രീരാമസ്വാമിയെയും അതുപോലെ തന്നെ വിഷ്ണുമായ സ്വാമിയെയും ധർമ്മശാസ്താവിനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും. ഇനി മേടം രാശിക്കാർക്ക് ഇപ്പോൾ ശനി ഏഴര ശനി ആരംഭിക്കും. അപ്പോൾ അവരും പ്രാർത്ഥനകൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇടവൻ രാശിക്കാരുടെ കണ്ടകശനി മാറിക്കിട്ടും. അതൊരു വലിയ ആശ്വാസമാണ്. അപ്പോൾ ഈ കണ്ടകശനിയുടെ നീരാളി പിടുത്തത്തിൽ നിന്നും മാറിക്കിട്ടുന്ന ഒരു രാശിയാണ് ഇടവൻ രാശിക്കാരെ. ഇടവൻ രാശിക്കാരെ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാന 3 പാദവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പാദവും വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയും കണ്ടകശനിയും എല്ലാം മാറി അധികം ശനിയുടെ ദോഷങ്ങളില്ലാത്ത ഒരു നല്ല കാലഘട്ടമാണ് വരുന്നത്. വ്യാഴമാണെങ്കിൽ രണ്ടിലും വരുന്നുണ്ട്. പിന്നെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഏഴര ശനിയൊക്കെ മാറിയിട്ട് കുറച്ച് സമാധാനത്തിൻ്റെ ഒരു വഴിയിലേക്കാണ് അവരും വന്നു ചേരുന്നത്. അവർക്കും ഏഴര ശനിയും കണ്ടകശനിയും ജന്മശനിയും എല്ലാം വന്ന് മാറും. അപ്പം മിഥുനം രാശിക്കാരുടെ 10-ാം ഭാവത്തിലേക്ക് കണ്ടകശനി വരുന്നുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇടവൻ രാശിക്കാരുടെ കണ്ടകശനി കർമ്മരംഗത്തുള്ള ശനി മാറിയപ്പോൾ മിഥുനം രാശിക്കാർക്ക് അവരുടെ ശനി 10-ാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് മിഥുനൻ രാശിക്കാർക്ക് ഇപ്പോൾ ശനിദോഷമൊന്നുമില്ലാതിരിക്കുന്നവർക്ക് ഇനി കുറച്ച് 2.5 വർഷക്കാലം മിഥുനൻ രാശിക്കാർക്ക് കണ്ടകശനിയുടെ കർമ്മരംഗത്ത് ചില പ്രശ്നങ്ങൾ വരാം. ഇവരെ കൂടുതലായി ശ്രീരാമഭക്തരാണ്, മഹാദേവനെ പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പം തീർച്ചയായിട്ടും ഇവ ആഞ്ജനേയ സ്വാമിയെയും ശ്രീരാമസ്വാമിയെയും അതുപോലെ തന്നെ ധർമ്മശാസ്താവിനെയും പ്രാർത്ഥിക്കുന്നതോടുകൂടി ദോഷങ്ങളുടെ പരിഹാരം കാണുവാൻ സാധിക്കും. കർക്കിടകൻ രാശിക്കാർക്ക് അവരുടെ അഷ്ടമശനി എന്ന് പറയുന്ന വലിയ കഷ്ടതയൊക്കെ മാറി ഒരുവിധം സമാധാനത്തിൻ്റെ ഒരു വഴിയിലേക്ക് വരും. അപ്പം ഇടവൻ രാശിക്കാർക്കും കർക്കിടകൻ രാശിക്കാർക്കും കണ്ടകശനിയും അഷ്ടമശനിയും എല്ലാം മാറിക്കിട്ടും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവത്തിൽ നിൽക്കുന്ന കണ്ടകശനിക്ക് മാറ്റം വരുന്നുണ്ട് എങ്കിൽ പോലും ആ മാറ്റം അനുകൂലമായി വരുന്നതിന് മുമ്പായി അഷ്ടമശനി വരുന്നത് കൊണ്ട് ഇണയ്ക്കുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അല്ലെങ്കിൽ ഇണയ്ക്കും തുണയ്ക്കും ഗുരുസ്ഥാനത്തും മാർഗസ്ഥാനത്തും നിന്നിരുന്നവരുടെ ആ ശനിദോഷങ്ങളെല്ലാം മാറുമ്പോൾ ഈ അഷ്ടമശനി എന്ന് പറയുന്ന ആ ശനി കർമ്മരംഗത്ത് മാത്രമല്ല എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും തടസ്സം വരും. അതുകൊണ്ട് ചിങ്ങൻ രാശിക്കാർ പ്രാർത്ഥന തുടരേണ്ടതാണ്. കൂടുതലായിട്ടും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നത്, വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത്, ശനീശ്വരനെ നീരാഞ്ജനം തെളിയിക്കുന്നത്, ശനിക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതൊക്കെ നന്നായിരിക്കും.
കന്നിൻ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് 7-ൽ ശനിയാണ് വരുന്നത്. അത് കണ്ടകശനിയാണ് വരുന്നത്. അവർക്ക് അവരുടെ ഇണയുമായി ഇണയ്ക്ക് എന്തെങ്കിലും അസുഖമോ അസ്വസ്ഥയൊക്കെ വരാം, മാർഗസ്ഥാനത്ത് പ്രശ്നങ്ങൾ വരാം, പ്രതിസന്ധികൾ വരാം. അവരും ഹനുമാൻ സ്വാമിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വരും. ഇനി പിന്നെയുള്ളത് തുലാരാശിക്കാരാണ്. തുലാരാശി എന്ന് പറയുമ്പോഴേക്കും അവർക്ക് ഇതുപോലെ തന്നെ കണ്ടകശനി, മേടകശനിയും ജന്മശനിയൊക്കെ മാറി ശനി ആറാം ഭാവത്തിൽ വന്ന് കുറച്ച് സമാധാനത്തിൻ്റെ ഒരു വഴിയിലേക്ക് വരും. അപ്പോൾ അവരെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ കുറയുന്ന ഒരു കാലഘട്ടമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, തുലാരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സാഹചര്യങ്ങളാണ് 29/3/2025 മുതൽ ഉണ്ടാവുന്നത്. ഇനി വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ നാലാം ഭാവത്തിലെ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ ശനി അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നതുകൊണ്ട് അവർക്ക് മനസ്സിനല്പം ചെറിയ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും അഞ്ചിലെ ശനി ഒരുപാട് ദോഷങ്ങളൊന്നും ചെയ്യില്ല. കണ്ടകശനിയൊന്നും അല്ലാത്തത് കൊണ്ട് കുടുംബത്തിലുണ്ടായിരുന്ന ആ എക്കച്ചക്കലുകളൊക്കെ മാറി പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുങ്ങി കുടുംബ സമാധാനം വരുവാനായിട്ട് സാധിക്കും. അപ്പോൾ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷമാണ് ഇനിയുള്ള കാലം അവർക്ക് ഉണ്ടാവുന്നത്. പിന്നെ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിക്കാരുടെ നാലാമിടത്ത് ശനി വരുന്നുണ്ട്. അവർക്ക് കുടുംബ പ്രശ്നങ്ങൾ വരാവുന്നതാണ്. അപ്പം അവരും അവരുടെ പ്രാർത്ഥനകൾ ശ്രീരാമസ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും പ്രാർത്ഥിക്കുക, ശനീശ്വരന് നെയ്വിളക്ക് കത്തിക്കുക, ശനീശ്വരൻ്റെ എള്ള് തലയ്ക്കൊഴിഞ്ഞൊഴുക്കിക്കളയുക, അത് നീരാഞ്ജനം കത്തിക്കുക, ഈ നെയ്വിളക്ക് കത്തിക്കുക, വിഷ്ണുമായ സ്വാമിയൊക്കെ പ്രാർത്ഥിക്കുന്നതോടെ ഇവർക്കും ഗുണഫലങ്ങൾ വന്നു ചേരും. പിന്നെ മകരൻ രാശിക്കാർക്ക് അവരുടെ ശനിദോഷങ്ങൾ തൽക്കാലം മാറി സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. കുംഭൻ രാശിക്കാരുടെ ഞാൻ പറഞ്ഞു ഏഴര ശനിയുടെ അവസാന പാദമാണ്. മീനൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ ജന്മശനിയാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 27 നക്ഷത്രക്കാരെ സംബന്ധിച്ചും 29/3/2025 മുതൽ മഹാശനിയുടെ മാറ്റം വരുന്നതുകൊണ്ട് എല്ലാവരും ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത്, ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും അതിനൊരു മുന്നൊരുക്കമെന്ന നിലയിൽ അരുന്ത ശനിയൊക്കെ മാറ്റം വരാൻ പോവാണ്. അതുകൊണ്ട് ഈ മണ്ഡലകാലം മുഴുവൻ ഞാൻ പ്രാർത്ഥനകൾ ചെയ്യും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ടായാൽ, ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹമുണ്ടായാൽ, ശനീശ്വരന്റെ അനുഗ്രഹം ഉണ്ടായാൽ ഇനി വരാൻ പോകുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ളൊരു ഊർജം ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും വ്രതമെടുക്കുവാനായിട്ട് തീരുമാനിച്ചാൽ എല്ലാം മംഗളമായി ഭവിക്കും. ശനിയാഴ്ചകളിൽ കരിനീല വസ്ത്രമോ പിന്നെ ഇളനീല വസ്ത്രമോ കറുപ്പ് വസ്ത്രമോ ഒക്കെ ധരിക്കുന്നത്, ഇന്ദ്രനീലം ധരിക്കുന്നതൊക്കെ വളരെ ഗുണഫലങ്ങൾ നൽകും. അപ്പോൾ എല്ലാവർക്കും ശനിദശാകാല പൂയാനിഴ ഉത്രട്ടാതി നക്ഷത്രക്കാരെ, ശനിയുടെ രാശിനാഥനായി വന്നിരിക്കുന്ന മകരം കുംഭൻ രാശിക്കാരെ, പൊതുവെ ശനിദശയുടെ അപഹാരം, ശനിയുടെ സ്വപഹാരമുള്ളവർ, ശനിയുടെ അപഹാരമുള്ളവർ, മറ്റ് ദശാകാലത്തിൽ ശനിയുടെ അപഹാരം വരുന്നവരൊക്കെ തന്നെ ശനീശ്വരനെ പ്രാർത്ഥിച്ച്, ശനി നമുക്ക് ദോഷകാരനല്ല, ശനിയുടെ ദോഷങ്ങളെ നമുക്ക് നിയന്ത്രണത്തിലാക്കാം, അങ്ങനെ ആരും നമ്മളെ ഒരു ദോഷവും നമുക്ക് വരില്ല എന്ന് നമ്മൾ തീരുമാനിച്ച് അതിനുള്ള മുന്നൊരുക്കങ്ങളെടുത്ത് പ്രാർത്ഥന നടത്തിയാൽ തീർച്ചയായും ദോഷങ്ങൾ കുറഞ്ഞ് ഗുണഫലങ്ങൾ ഉണ്ടാകും. അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധർമ്മശാസ്താവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.